ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഗൗരീനെയാണ്. അപ്പോൾ ഗൗരി ഇതേ ശങ്കറിനെ വിളിച്ച് അടുത്ത മെഡിക്കൽ സ്റ്റോർ വരെ ഒന്ന് പോവാ എന്ന് പറഞ്ഞു. ഞാൻ തൊട്ടടുത്ത മെഡിക്കൽ സ്റ്റോറിലൊന്ന് പോകുന്നതിന് എന്താ ശങ്കർ കുഴപ്പം? അത് വേണ്ടാട്ടോ എന്ന് പറഞ്ഞു. നീ തൽക്കാലം എങ്ങോട്ട് പോകണ്ട, പണിയില്ലാത്ത വേലക്കാരിയില്ലേ അവിടെ, അവളുടെ കയ്യിൽ ആ തുണ്ടങ്ങ് കൊടുത്തുവിട. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിവിടെ വീട്ടിൽ തടങ്കലിലാണോ ശങ്കർ? ശങ്കറിനൊപ്പം അല്ലാതെ ഇവിടെ തൊട്ടടുത്ത മെഡിക്കൽ സ്റ്റോറിൽ പോലും എനിക്ക് പോകാൻ പറ്റില്ലേ? വേണ്ടെന്നേ, അത് ശരിയാവില്ല. അതുകൊണ്ടല്ലേ ഈ പറയണത്. എപ്പോഴാ എന്തുട്ടാ സംഭവിക്കുക പറയാൻ പറ്റില്ല. അതുകൊണ്ടാ നീ പറയുന്ന മനസ്സിലാക്ക്. എന്ത് സംഭവിക്കാൻ എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല കേട്ടോ, ഞാനേ ഇവിടെ കുറച്ച് തിരക്കിലാട്ടോ, പിന്നെ വിളിക്കാട്ടോ, എന്നാ ശരി എന്ന് പറഞ്ഞ് വേഗം പിന്നെ നീ തൽക്കാലം എങ്ങും പോണ്ട, അത്ര തന്നെ എന്ന് പറഞ്ഞ് ശങ്കർ ഫോൺ കട്ടാക്കി. അപ്പോൾ ഗൗരിക്ക് എന്തോ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഗൗരി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ശങ്കറും അതെ. ഗൗരി ഇനി എന്ത് വിചാരിച്ച് കാണുമെന്ന് ശങ്കുവിനൊരാശങ്കയുണ്ട്. കിടാവേ, നീ ഞാൻ ജീവനോടെ ഇരിക്കുമ്പം നിൻ്റെ മേലെ ഒരു തരി മണ്ണ് വാരിയിടാൻ ആരും ഞാൻ അനുവദിക്കില്ല. ആ കത്തെന്ന് എഴുതുന്നത് ആരെന്ന് കണ്ടെത്തുന്നത് വരെ നീ ചിലതൊക്കെ ക്ഷമിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ ശങ്കു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ അജിത്തും ജോജുവും കൂടെ ഇതേണ്ട ഷാനിനെ പൊക്കി അവനെ ഇടിച്ച് ഇഞ്ച പരുവത്തിലാക്കി ഇതേണ്ട നമ്മുടെ ശങ്കർ ഭായിയുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് ആ ദേ ശങ്കർ ഭായ്, ആ ധ്രുവൻ്റെ സി സി ടി വിയിലുള്ള ഒരുത്തനെ ഞാൻ അങ്ങ് പൊക്കിയിട്ടാ. ശങ്കർ ഭായ് ഞങ്ങളുടെ കൈ കിട്ടിയപ്പോൾ തന്നെ നല്ല ഇടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ശങ്കർ ഭായ് ചോദ്യങ്ങൾ ചോദിച്ചോ, ഇവൻ നമുക്ക് വേണ്ട ഉത്തരങ്ങൾ മണി മണി പോലെ ഇവൻ പറയുന്നേ, വിഷമിക്കണ്ട ശങ്കർ ഭായ് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കത്ത് അതിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ദാ ഈ കയ്യക്ഷരം നിനക്ക് പരിചയമുണ്ടോടാ കന്നാലി എന്ന് ചോദിച്ചു. അപ്പോൾ അവനൊന്ന് നോക്കിയിട്ട് ഇത് പരിചയമുണ്ടെന്നാണോ ഇല്ലെന്നാണോ? സത്യം മാത്രമേ പറയാളൂ കേട്ടോ, പ്രത്യേകിച്ച് ശങ്കർ ഭായിയോട്. മുഖത്ത് നോക്കടാ, മുഖത്ത് നോക്കി പറയടാ. അയ്യോ, ഈ ഹാൻഡ് റൈറ്റിംഗ് എനിക്ക് പരിചയമില്ല. ഈ ഹാൻഡ് റൈറ്റിംഗ് നിനക്ക് പരിചയമില്ല എന്ന് ഉറപ്പല്ലേ? അല്ല, എനിക്ക് പരിചയമില്ല. അപ്പോൾ ഈ കത്തെഴുതിയ ആളെ നിനക്കറിയില്ല? ഇല്ല ശങ്കർ ഭായ്, എനിക്കറിയില്ല സത്യമായിട്ടും. എടാ അജിത്തെ ജോജു, ഈ കത്തെഴുതിയ ആളെ ഇവനറിയില്ല എന്നാണല്ലോ പറയണത്. അപ്പം പിന്നെ നമ്മൾ എന്തുട്ടാടാ ചെയ്യുക? ഇവൻ എഴുതിയത് പറയുമോ നമുക്കൊന്ന് നോക്കിക്കൂടെ? ഞങ്ങളൊന്ന് നോക്കാന്നേ, ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ്. ആ ശരി, എന്നാ നീയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ, ചിലപ്പോൾ ആളെ പറഞ്ഞാലോ. ഒന്ന് നോക്കുന്നേ, കാര്യമായിട്ട് നോക്കിക്കോ. അപ്പം വേണ്ട ഇവനെ കുനിച്ച് പിടിച്ചിട്ടിക്കാണ് കേട്ടോ. എടാ വാഷോട്ടെ, ധ്രുവൻ എവിടെയാടാ? ധ്രുവനോ? എൻ്റെ പൊന്ന് ശങ്കർഭായി, ധ്രുവൻ മച്ചാൻ ചത്തുപോയില്ലേ? അപ്പൊ ധ്രുവൻ അല്ലേടാ ഈ കത്തെഴുതിയത്? അല്ലേന്ന്?
ശങ്കർഭായി, പാറക്കട്ടിന്ന് വീണ ചത്തുപോയി ധ്രുവമച്ചാൻ എങ്ങനെയാ കത്തെഴുതുന്നത്? എടാ മോനെ ഷാനെ, നീ സത്യം പറയട്ടോ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കാച്ചിക്കളയും. കാണണോ നിനക്ക്? ഞാൻ സത്യം പറയണത്. ഇങ്ങനൊരു കത്തിൻ്റെ കാര്യം എനിക്കറിയില്ല, ഇതാരാ എഴുതിയെന്നും എനിക്കറിയില്ല. ധ്രുവൻ മരിച്ചു പോയില്ലേ, അവനെ എങ്ങനെയാ ശങ്കർഭായി ഇങ്ങനൊരു കത്തെഴുതുക? ഒരിക്കലും നടക്കില്ലല്ലോ. ശങ്കർഭായി, ദേ ഇവനൊരു ഒരു കാര്യമായിട്ടൊന്നുകൂടെ കുടഞ്ഞാൽ ഇവൻ സത്യം പറയട്ടോ. അജിത്തെ വേണ്ട എന്ന് പറഞ്ഞു. ലക്ഷണം കണ്ടിട്ടേ അവനൊന്നും അറിയില്ലാത്ത ലക്ഷണം തന്നെയാണ്, അവനെ വിട്ടോ എന്ന് പറഞ്ഞു. ശങ്കർഭായി, ഇവനെ നമുക്കൊന്നൂടെ ഒന്നുകൂടെ പെരുമാറിയാൽ ചിലപ്പോ ഇവനെ ഇവൻ്റെ നാവിന്ന് എന്തെങ്കിലും ഗുണമുള്ളത് കിട്ടാതിരിക്കുമോ ശങ്കർഭായി? ഒന്നുകൂടെ നോക്കാന്നേ എന്ന് പറഞ്ഞു. എൻ്റെ ജോജി ചേട്ടാ, നിങ്ങൾ പറയുന്ന കത്തിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ശങ്കർഭായ്, അറിയാത്ത കാര്യത്തിന് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല കൊല ചെയ്യല്ലേ, പ്ലീസ്, അവനെ വിട്ടേക്കടാ എന്ന് പറഞ്ഞു. ആ പൊയ്ക്കോ എന്ന് പറഞ്ഞു. വിട്ടേക്കടാ എന്ന് പറഞ്ഞു അജിത്തിനോടും ജോജു. ഇവൻ വെറും അമ്പീസ, പാവം, വിട്ടേരെ എന്ന് പറഞ്ഞു. അപ്പോൾ അവനെ അങ്ങ് വിട്ടു. എന്നിട്ട് അവനിങ്ങനെ നിൽക്കണം. എന്താടാ പൊക്കോടാ ശങ്കർഭായി പറഞ്ഞില്ലേ, പോടാ, പോകാനല്ലേ പറഞ്ഞത്. അപ്പം ഡാ എന്ന് വിളിച്ചു. ഇങ്ങോട്ട് വന്നടാ എന്ന് പറഞ്ഞു വീണ്ടും ശങ്കർ. അപ്പോൾ ഒന്ന് വന്നോ, നീ ഒന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാടാ എന്നെ ഒളിച്ച് നടക്കുന്നത്? പേടിച്ചിട്ടാ ശങ്കർഭായ്. ശങ്കർഭായ് ഞങ്ങളെ തിരയുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. ഞങ്ങളിപ്പം ഒരു പ്രശ്നത്തിനും പോവാറില്ല. നന്നായി പഠിച്ച് ലൈഫ് സെറ്റാക്കണം എന്ന് മാത്രമേ ഉള്ളൂ ഒരാഗ്രഹം. അതുകൊണ്ട് ധ്രുവൻ്റെ ജീവിതം ഞങ്ങൾക്കൊരു പാഠം തന്നെയാണ് ശങ്കർഭായ്. അതുകൊണ്ട് ശങ്കർഭായി അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി. അതുകൊണ്ടാ ഒളിച്ചു നടന്നത്, അല്ലാതെ തെറ്റ് ചെയ്തിട്ടൊന്നും അല്ല, പേടിച്ചിട്ടാ ശങ്കർഭായി. ഉം ശരി പൊയ്ക്കോ, വിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഷാൻ ഒരിക്കൽ രക്ഷപ്പെട്ടു. എന്താണെങ്കിലും ധ്രുവനായിരുന്നു കത്തെഴുതിയെങ്കിൽ ഇനി ഇടിയൊന്നും ഇടിച്ചു കൂട്ടില്ലായിരുന്നു അവൻ. പക്ഷേ എങ്കിൽ അല്ലെങ്കിൽ അവൻ സത്യം പറഞ്ഞേനെ. അല്ല, അപ്പം ധ്രുവനല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു കത്തെഴുതിയത് ആരായിരിക്കും ശങ്കർഭായി? ഏട്ടത്തിയമ്മയോട് ഇങ്ങനെ കാണിക്കാൻ ധൈര്യം ആർക്കായിരിക്കും എന്ന് ഓർത്തോ. എടാ അജിത്തെ, ജോജു, നമ്മുടെ മുൻപിലുള്ള വഴികളൊക്കെ അടയാണല്ലോ, ഇനി എന്ത് ചെയ്യും? എങ്ങനെയാ മുന്നോട്ട് പോകണ്ടേന്ന് ഒരെത്തും പിടിയും കെട്ടണില്ലല്ലോ. നമ്മുടെ കയ്യിൽ അധിക സമയവും ഇല്ല. എൻ്റെ വടക്കുന്നാഥാ, എൻ്റെ ക്ടാവിനെ രക്ഷിക്കാനായിട്ട് എന്തുട്ടാ ചെയ്യേണ്ടത് എന്ന് ഒരു പിടുത്തവും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ് ശങ്കു. അപ്പോൾ അതേ വീട്ടിലേക്ക് വന്നു. ആൾ കത്തൊക്കെ കയ്യിൽ പിടിച്ചാ വന്നിരിക്കുന്നത്. ഈ സമയത്ത് ശങ്കർ ഇങ്ങനെ ആകെ അപ്സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ പാറക്കെട്ടിന്ന് വീണു ചത്തോ എന്നൊക്കെ പറഞ്ഞാൽ അവനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഗംഗ അങ്ങോട്ടേക്ക് പറഞ്ഞത്, എടാ ശങ്കു, എന്ത് പറ്റി? നീ എവിടെയായിരുന്നു ഇത്ര നേരം എന്ന് ചോദിച്ചു. ഞാനോ, ഞാൻ കുറച്ച് പണിയുണ്ടായിരുന്നടി, നല്ല തിരക്കായിരുന്നു, അതുകൊണ്ടാ. എന്താ ശങ്കു, നീ ആകെ മൂഡോഫാണല്ലോ? ഏയ് പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് അലച്ചിലുണ്ടായിരുന്നു, അതിൻ്റെ ആവും. ആ അങ്ങനെ വെയിൽ കൊണ്ടാ പെട്ടെന്ന് വാടിപ്പോകുന്ന ആളൊന്നും അല്ലല്ലോ ശങ്കു നീ. പിന്നെ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നീ ഇത്രയ്ക്ക് മൂഡ് ഓഫ് ആവില്ല. ഏ ഒന്നുമില്ലെന്നേ, നീ എന്താ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിന്നോട് പറയില്ലേടി ഗംഗേ. പിന്നെന്താ? അപ്പൊ കയ്യിലിങ്ങനെ ലെറ്റർ ഇരിക്കുന്ന കാര്യം മറന്നുപോയി. അല്ല, നിന്റെ കയ്യിലെന്താ ഒരു ലെറ്ററൊക്കെ, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം തന്നെ ആളെടുത്ത് പുറകിലേക്ക് ഒളിച്ചു. നീ എന്തിനാ ശങ്കു കത്ത് മറയ്ക്കാൻ നോക്കുന്നത്? അപ്പോൾ എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, ആ കത്തിങ്ങോട്ട് തന്നെ എന്ന് പറഞ്ഞു. എടി, ഈ കത്ത് തന്നാൽ ശരിയാവില്ല, നീ ഇത് കാണേണ്ട കത്തൊന്നുമല്ല, അതുകൊണ്ടാ. അപ്പോൾ ഇങ്ങനെ നിന്നു. അപ്പോൾ ശങ്കർ വേഗം എഴുന്നേറ്റ് പോവാൻ തുടങ്ങുകയാണ്. അവിടെ നിൽക്കടാ, അതെന്താ ഞാൻ കണ്ടാല്? നീ ഈ കത്ത് നിന്റെ ഏതെങ്കിലും കാമുകിമാർ വല്ല അയച്ചതാണോ ശങ്കു? പിന്നെ കാമുകിമാരല്ലേ ഈ പെണ്ണും കെട്ടി കുടുംബമായിട്ട് കഴിയുന്ന എനിക്കല്ലേ കത്തയക്കുന്നത്. നീ ഒന്ന് പോയേ എൻ്റെ ഗംഗേ, നീ തൽക്കാലം നീ ഇത് കാണണ്ട, അത്രേ ഉള്ളൂ. ഓക്കെ ശരി, എനിക്ക് ആ കത്ത് കാണണ്ട, തീർന്നില്ലേ പ്രശ്നം. അപ്പോൾ കൈ പുറകെ പിടിച്ച കത്ത് പിടിച്ചെടുക്കുകയാണ്. ഗംഗെ, മര്യാദയ്ക്ക് കത്തിങ്ങോട്ട് തന്നു കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമുണ്ടാക്കല്ലേ. അയ്യടാ മോനെ ശങ്കു, ഏത് കാമുകിയുടെ കത്താന്ന് എനിക്കൊന്ന് കാണണം. തരില്ല പോടാ എന്ന് പറഞ്ഞ് ശങ്കറിനെ പിടിച്ച് തള്ളിയിട്ട് ഗംഗ അത് തുറന്ന് വായിച്ചു നോക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേനും ഗംഗയ്ക്ക് ആകെ വിഷമായി. അപ്പോൾ എടാ, നീ അതായിരുന്നല്ലേ എന്നെ കാണിക്കാത്തതിൻ്റെ കാരണം, ഇതിനിപ്പോൾ എന്താ ചെയ്യുക? എടി, ഇങ്ങനൊരു കത്ത് വന്ന കാര്യം ഗൗരിയോട് ഞാൻ പറഞ്ഞിട്ടില്ല, അവളൊന്നും തൽക്കാലം അറിയരുത്. അല്ലടാ, ഗൗരിയോട് ഇത്രയും ശത്രുതയുള്ള സ്ത്രീ ആരടാ ശങ്കു? സ്ത്രീയോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അതെ, ഈ കത്തെഴുതിയിരിക്കുന്നത് ഒരു സ്ത്രീയാ, അത് ഉറപ്പാ. വെറുതെ ഓരോന്ന് പറയരുത് കേട്ടോ. ഹേ, ഒരു സ്ത്രീയാ ഇതെഴുതിയെന്ന് നിനക്ക് എങ്ങനെയാ ഇത്ര ഉറപ്പിച്ച് പറയാൻ കഴിയുക? മോനെ ശങ്കു, ഞാനൊരു ഡാൻസർ എന്നുള്ള കാര്യം നീ മറന്നു പോവരുത് കേട്ടോ. ബോഡി ലാംഗ്വേജ് ഞങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പേപ്പർ തന്നെയാട്ടോ. സ്ത്രീയുടെയും പുരുഷൻ്റെയും ബോഡി ലാംഗ്വേജിലെ വ്യത്യാസങ്ങൾ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാറുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയുടെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടാൽ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ചു പറയുക, ഗൗരിക്ക് കത്ത് എഴുതിയിരിക്കുന്നത് ഒരു സ്ത്രീയാ. അല്ല, നീ ആ കത്തിങ്ങ് തന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ശങ്കർ ആ കത്ത് വാങ്ങി. എന്നിട്ട് നേരെ റൂമിലേക്ക് പോവാണ്. ശങ്കു, ആരായിരിക്കൂടാ അത് എഴുതിയത് എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് ആൾക്കാകെ വല്ലാതെ ടെൻഷനിലാണ് ശങ്കു ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ആരായിരിക്കും എന്നൊരു ആശയക്കുഴപ്പം. അപ്പോൾ നേരെ റൂമിലേക്ക് ചെന്നു. അപ്പോൾ ഗൗരി വന്നു. ആഹാ, ഇതെവിടെയായിരുന്നു ഇത്ര നേരം എന്ന് ചോദിച്ചു. അപ്പോൾ ശങ്കർ ഗൗരിയെ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. എന്താ ശങ്കർ, ശങ്കുവിനെ എന്നെ ആദ്യമായിട്ട് കാണുന്നത് പോലെ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ആളൊന്നും മിണ്ടിയില്ല. ശങ്കു, എന്താ, എന്ത് പറ്റി എൻ്റെ ശങ്കുവിന് എന്ന് ചോദിച്ചു. വേഗം ശങ്കർ ചെന്നു. അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു. ആ ഡ്രോയ്ക്കകത്തുനിന്ന് ഒരു ബുക്കും പേപ്പറും എടുത്തു. എന്നിട്ട് ഗൗരിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്താ ശങ്കർ, ഞാൻ പറയുന്നത് നീ ഇതിലൊന്ന് എഴുതിയേ എന്ന് പറഞ്ഞു. ഇപ്പം എന്തിനാ ഇത് എന്നാ ചോദിച്ചത്?
ആ, ഞാൻ ചില കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, നീ അതൊന്ന് എഴുത്. എന്നിട്ടല്ലേ? എന്താ ഞാൻ എഴുതേണ്ടത്? നമ്മുടെ കുട്ടി അമ്പലത്തിലെ ഉത്സവത്തിന് ഒരു നോട്ടീസ് അടിക്കണം, അതിൻ്റെ മാറ്ററാണ് നമ്മൾ എഴുതേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയാം, അതുപോലെ തന്നെ നീ എഴുതിയേച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. എന്താ നീ എന്താ ഇങ്ങനെ നോക്കിയിരിക്കണത്? നിനക്ക് മലയാളം എന്താ അറിയില്ലേ ഗൗരി? ഇംഗ്ലീഷ് മാത്രമേ നിനക്ക് അറിയുള്ളൂ. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ശംഖു പോക്കറ്റിലിരുന്ന് ആ കത്തിങ്ങോട്ട് എടുത്തു. എടുത്തിട്ട് നേരെ ഗൗരിയുടെ നേരെ അങ്ങ് നീട്ടി. അപ്പോൾ ഗൗരിയുടെ നേരെ നീട്ടിയിട്ട് ഇത് ഇത് നിനക്കറിയോ എന്ന് ചോദിച്ചു. ഇതാരാ എഴുതിയത് ചോദിച്ചു കേട്ടില്ലേ? അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല ഗൗരി. ഗൗരി പറ, സത്യം പറ, നിന്നോട് ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ഈ ലെറ്റർ എഴുതിയ ആളാരാണെന്നാ ചോദിച്ചത്. ഇത് എഴുതിയിരിക്കുന്നത് ഒരു സ്ത്രീയാ, അതെനിക്ക് ഉറപ്പാ. ആ സ്ത്രീ ആരാണെന്നാ നിന്നോട് ചോദിച്ചത്. അപ്പം കുറച്ചു നേരം ഗൗരി ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് അത് ആ ലെറ്റർ എഴുതിയ ആ സ്ത്രീ ഞാനാണ് എന്ന് പറഞ്ഞു. അപ്പം ശംഖു ഞെട്ടി തരിച്ചു പോയിട്ടോ. ഏ, ഇവളോ? അപ്പം ശങ്കറിന് ശരിക്കും കലിയാണ് വന്നത്. അപ്പത്തേന് എന്താ പറയണ്ടെന്നറിയില്ല. അത്ര നേരം ശരിക്കും പറഞ്ഞാൽ സത്യമാണ് ഞാൻ പറഞ്ഞത്, ഞാനാ ഈ ലെറ്റർ എഴുതിയത് എന്ന് ഗൗരി വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. ഹ, ഈ ലെറ്റർ കാണിക്കുമ്പോൾ ഇത് നീ അല്ല എഴുതിയെന്ന് പറയുന്ന ഞാൻ കരുതിയത്. പക്ഷെ ഗൗരി നീ? അതെ, ഞാൻ എനിക്ക് ഇങ്ങനെ ഒരു ലെറ്റർ എഴുതേണ്ടി വന്നതാ. അല്ലാതെ ഞാൻ പറയുന്ന കാര്യങ്ങളെ ശങ്കർ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഞാൻ ചെയ്തതാ, അല്ലാതെ മറ്റൊന്നുകൊണ്ടല്ല. അപ്പോൾ ശങ്കർ ചാടി എഴുന്നേറ്റു. ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടി ഈ കള്ളത്തരം നീ എന്തിനാടി എന്നോട് ചെയ്തത് എന്ന് ചോദിച്ചു. ഈ കത്ത് എൻ്റെ കയ്യിൽ കിട്ടിയ നിമിഷം പോലെ എൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള ഭീതിയായിരുന്നു. ഈ കത്ത് വിശ്വസിച്ചതിന് ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഭ്രാന്തെടുത്ത് ഓടുമായിരുന്നു. നിന്നെ ഇനി എന്നെ ഇങ്ങനെ പറ്റിക്കാനായിട്ട് നിനക്ക് എങ്ങനെയാ ഗൗരി തോന്നിയത്? എനിക്ക് അപകടം സംഭവിക്കും എന്ന് തോന്നിയത് കൊണ്ടല്ലേ ശങ്കർ ധ്രുവനെ അന്വേഷിച്ചിറങ്ങിയത്? എന്താ ശരിയല്ലേ ഞാൻ ചോദിച്ചത്? അതുകൊണ്ടല്ലേ ധ്രുവൻ്റെ കൂട്ടുകാരനെ ശങ്കർ മർദ്ദിച്ചത്? എന്താ? അപ്പം ശങ്കർ ആകെ അതിശയത്തോടെ ഗൗരി ഇങ്ങനെ നോക്കുവാണ്. ഈ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അവനോട് ആവർത്തിച്ച് ചോദിച്ചത് എന്തേ? ഇതൊക്കെ നടന്നത് ഈ ഒരു കത്ത് കാരണമല്ലേ എന്ന് ചോദിച്ചു. അപ്പം മിണ്ടുന്നില്ല. അതെ, അല്ലായിരുന്നെങ്കിൽ ധ്രുവനെ അന്വേഷിച്ച ശങ്കർ ഇറങ്ങായിരുന്നോ? ഞാൻ ആ ഷാനെ കണ്ടതും അവനെ നല്ല കിളിക്കട്ട കൊടുത്തതും അവനോട് ഈ കത്തിനെ കുറിച്ച് ചോദിച്ചു എന്നൊക്കെ നീ എങ്ങനെയാ അറിഞ്ഞത്? ഗൗരി, നിന്നോടാ ചോദിച്ചത്. അജിത്തോ ജോജുവോ നിന്നോട് ഈ കാര്യം വിളിച്ചു പറഞ്ഞിരുന്നോ? നിന്നോടൊന്നും പറയരുതെന്ന് ഞാൻ അവന്മാരോട് പ്രത്യേകം പറഞ്ഞതായിരുന്നല്ലോ.
എന്നോട് ഇതൊക്കെ പറഞ്ഞത് അജിത്തോ ജോജുവോ ഒന്നുമല്ല, മറ്റൊരാളാ. ഏ, മറ്റൊരാളോ? അതാരാ ഞാൻ അറിയാത്ത അങ്ങനെ ഒരാള്? ആരാന്നാ ചോദിച്ചത്? ഗൗരി, നിന്നോട് പച്ച മലയാളത്തിൽ തന്നെയല്ലേ ഞാൻ ഈ ചോദിക്കുന്നത്. എന്തേ ഈ കാര്യങ്ങളൊക്കെ നിന്നെ അറിയിച്ചത് ആരാണെന്നാ ചോദിച്ചത്? അതെനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ കേട്ടോ. ധ്രുവൻ എന്ന് പറഞ്ഞു. ശങ്കു ഒന്ന് ഞെട്ടിപ്പോയി. ഏ, ധ്രുവനോ എന്നോർത്തിട്ട് ശങ്കറിൻ്റെ തല കറങ്ങുന്ന പോലെ ആയിപ്പോയി. ശങ്കറിന് ആകെ ഇതായിപ്പോയി. ഏ, നീ എന്താ പറഞ്ഞത്? ധ്രുവനോ എന്ന് ചോദിച്ചു. എന്തേ എന്നോട് ഇതൊക്കെ പറഞ്ഞത് ധ്രുവൻ തന്നെയാ ശങ്കർ, എന്തേ വിശ്വാസം വരുന്നില്ലേ എന്ന് ചോദിച്ചു. വേഗം തന്നെ ഗൗരി ഗൗരിയുടെ ഫോണിങ്ങെടുത്തു. എന്നിട്ട് റെക്കോർഡർ അങ്ങ് ഓണാക്കി കാണിപ്പിക്കുകയാണ്. പത്ത് ദിവസത്തിനുള്ളിൽ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ ഒരു ലെറ്റർ വന്നപ്പോൾ പാവ ശങ്കർബായി, അതെ എന്നെ ശരിക്കും പറഞ്ഞാൽ ചത്തുപോയി എന്നെ അന്വേഷിച്ച് നടക്കുവാണല്ലോ ഗൗരി. നിനക്കാരാ ഗൗരി അങ്ങനെ ഒരു കത്തയച്ചത്? അപ്പോൾ ഈ ധ്രുവനല്ലാതെ വേറെ ശത്രുക്കൾ നിനക്കുണ്ടല്ലേ? ഞാൻ എഴുതാത്ത കത്തിൻ്റെ പേരിൽ ഷാൻ മച്ചാനെ ശങ്കർബായി ശരിക്കും പെരുമാറി. എത്ര ഇടി കിട്ടിയിട്ടും ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം ഷാന് തുറന്നു പറഞ്ഞില്ല. ഷാൻ മച്ചാ പൊളിയാട്ടോ, സ്വന്തം ചങ്കിന് വേണ്ടിയിട്ട് അവൻ ജീവൻ കളയും. ശ്യാമിന് കുറച്ചടി കിട്ടിയെങ്കിലും ധ്രുവൻ മടി മരിച്ചുപോയി എന്നുള്ള കാര്യം അതോടെ ശങ്കർബായി ഉറപ്പിച്ചിട്ടുണ്ട്. എടേ ഗൗരി, ഇനി ശങ്കർബായിയെ ഞെട്ടിച്ചോണ്ട് വലിയ താമസമില്ലാതെ ശങ്കർബായിയുടെ മുന്നിലേക്ക് ഈ ധ്രുവൻ്റെ ഒരു എൻട്രി ഉണ്ടാവും കേട്ടോ. നിനക്കുള്ള റീത്തും കൊണ്ടായിരിക്കും കേട്ടോ അന്ന് ഞാൻ വരുന്നത്, കേട്ടോടി ഗൗരി എന്ന് പറഞ്ഞ് ആ വീഡിയോ ക്ലിപ്പ് കേട്ട് ശങ്കറിൻ്റെ സകല നിയന്ത്രണവും പോയി എന്നുള്ളതാണ് സത്യം. അപ്പം ശങ്കർ ആകെ ടയേർഡായി. ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അവനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ കള്ളക്കത്ത് എഴുതിയത്. എനിക്ക് അപകടം പറ്റുമെന്നറിഞ്ഞാൽ ശങ്കറിനത് സഹിക്കാൻ കഴിയില്ല എന്നും ശങ്കർ ധ്രുവനെ അന്വേഷിച്ചിറങ്ങുമെന്നും എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം സംഭവിച്ചു. പിന്നെ ഇതുപോലെ ധ്രുവനല്ലാതെ മറ്റോ ഏതോ ഒരു ശത്രു എനിക്കുണ്ട് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ധ്രുവനുണ്ടായപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ അവൻ എന്നെ നേരിട്ട് തന്നെ അങ്ങ് വിളിച്ചു. എന്നിട്ട് അവൻ തന്നെ ഈ കത്തിൻ്റെ കാര്യം അറിയുമ്പോൾ ധ്രുവൻ അങ്ങനെ എന്തെങ്കിലും ഒരു അബദ്ധം ഒപ്പിക്കുമെന്നുള്ള എൻ്റെ കണക്കൂട്ടൽ ഒരിക്കലും തെറ്റിയില്ല ശങ്കർ. അവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അവനെ കൊണ്ട് തന്നെ എനിക്ക് പറയിപ്പിക്കണമായിരുന്നു. അത് അതിനു വേണ്ടിയിട്ടാ ശങ്കറിനോട് ഞാൻ ഇങ്ങനെയൊരു കള്ളത്തരം കാണിച്ചത് എന്ന് പറഞ്ഞു. ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഇപ്പോഴെങ്കിലും ശങ്കറിന് ബോധ്യപ്പെട്ടോ എന്ന് ചോദിച്ചു. അപ്പം ശങ്കർ ആകെ എന്താ പറയുക, മനസ്സായ കൈവിട്ട് പോയി എന്ന് പറഞ്ഞാൽ മതി. അപ്പം ധ്രുവൻ്റെ മനസ്സിലിങ്ങനെ ഓടിയെത്തുകയാണ് ധ്രുവൻ്റെ ആ മുഖം. അവസാനം ധ്രുവനെ അടിച്ച് കൊന്ന് ഇങ്ങനെ റോഡിലിട്ടിരിക്കുകയാണ്. നമ്മുടെ നമ്മുടെ അജിത്തും ജോജുവും കുറേ നാട്ടുകാരും പോലീസുകാരും ഒക്കെയുണ്ട്. അപ്പം കയ്യിൽ വിലങ്ങ് വെച്ചിട്ടുണ്ട് ശങ്കറിനെ. അപ്പോൾ ജോജു വന്നിട്ട്, ശങ്കർഭായി ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇവനെ ഞങ്ങൾ സ്പോട്ടിൽ തീർക്കായിരുന്നില്ലേ ശങ്കർഭായി? എടാ അജിത്തെ, ജോജു, ഇത് നിങ്ങൾ തീർക്കേണ്ട കാര്യമല്ല കേട്ടോ, ഇത് തീർക്കേണ്ടത് ഞാനാട്ടോ. അല്ലെങ്കിൽ എൻ്റെ കൈ കൊണ്ട് തന്നെയാടാ അവൻ ചാവേണ്ടത് എന്ന് പറഞ്ഞു. ഹാ നടക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് ശങ്കറിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോൾ ഇതേണ്ട ഗൗരി ശങ്കർ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരികയാണ്. എന്നിട്ട് ശങ്കർ ശങ്കർ എന്ത് പണിയായി കാണിച്ചത്? അവൻ ചത്ത് മലഞ്ഞു കിടത്തുണ്ട് എൻ്റെ പെണ്ണിൻ്റെ അഭിമാനത്തിന് വില പറഞ്ഞവൻ. ഗൗരി, നിന്റെ അഭിമാനത്തിന് വില പറഞ്ഞവനോട് ക്ഷമിക്കാനേ ഈ ശങ്കർ മഹാദേവന് സൗകര്യമില്ലാന്ന്. ഇവൻ ജീവനോടെ ഇരുന്നാലുണ്ടല്ലോ പിന്നെ ഞാനേ ആണാണെന്ന് പറഞ്ഞ് മീശ പിടിച്ച് നടക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഇപ്പൊ ശങ്കർ ജയിച്ചു എന്നാണോ കരുതുന്നത്? നമ്മുടെ ജീവിതം പോയില്ലേ ശങ്കർ? പറയ, എന്നെക്കുറിച്ച് ശങ്കർ ഒരു നിമിഷം പോലും എന്നെക്കുറിച്ച് ആലോചിച്ചില്ലല്ലോ ശങ്കർ. പറ, തനിച്ചായി പോകുന്ന ചിന്തിച്ചില്ലല്ലോ. പറയ, ഞാൻ ശങ്കർ പോയാൽ പിന്നെ എനിക്ക് പിന്നെ ആരാ ഉള്ളത്? പറയ, സന്തോഷത്തോടെ ജീവിക്കാനല്ലേ നമ്മൾ ആഗ്രഹിച്ചത്? എന്നിട്ട് ശങ്കർ എല്ലാം നശിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞ് കരയാണ്. എൻ്റെ വടക്കുനാഥ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ശങ്കറിനെ നെഞ്ചി തലവെച്ച് കരയാണ്. അപ്പം ശങ്കറിനെ പിടിച്ചോണ്ട് പോകണം. ശങ്കർ, ശങ്കറിനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല, അങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞ് ആ പോലീസുകാരൻ ഗൗരിയെ പിടിച്ചൊരു തള്ള്. പിന്നെ ശങ്കർ പോലീസുകാരൻ്റെ കൊത്തിന് പിടിച്ചോ. നിശടാ പോലീസുകാരാ, നീ എൻ്റെ ഗൗരിയെ പിടിച്ച് തള്ളുമല്ലേ? ശങ്കർ ഭയ്യ നിനക്കറിയില്ല, ഒന്ന് അന്വേഷിച്ചാൽ മതി. സാധാരണ കോൺസ്റ്റബിൾ മുതൽ എന്താ പറയുക നക്ഷത്രമുള്ള പോലീസുകാർക്കും ഈ ശങ്കർ ഭയ്യെ നന്നായി അറിയാം. ദേ ദേഹത്ത് കിടക്കുന്ന കാക്കയുടെ തളപ്പ് എൻ്റെ പെണ്ണിനോട് കാണിച്ചാണ്ടല്ലോ നിന്നെ ഞാനങ്ങ് തട്ടിക്കളയും. തട്ടൂന്ന് പറഞ്ഞാൽ ഞാനങ്ങ് തട്ടും. അതാണ് ഈ ശങ്കർ ഭായി. നീ പടായാലേ ഒരു കേസ് കൂടി എൻ്റെ തലയ്ക്ക് വരും, അത്രയേ ഉള്ളൂ. മനസ്സിലായോടാ പോലീസുകാരാ എന്ന് ചോദിച്ച് മാറ്റി നിർത്തിയിട്ടോ ഒറ്റ തള്ളങ്ങ് വെച്ച് കൊടുത്തു. അപ്പോൾ ഗൗരിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, എന്തിനാ ഗൗരി നീ ഇങ്ങനെ പേടിക്കണത്? നല്ല കിണ്ണം കാച്ച വക്കീലിനെ കൊണ്ട് നമ്മുടെ അച്ഛൻ കേസങ്ങ് വാദിക്കൂന്നേ. നീ ധൈര്യമായിട്ടിരുന്നോന്നേ, ഞാൻ തിരിച്ചു വന്നിരിക്കാം. ഈ ശങ്കർ ഭായി തൃശ്ശൂർ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ശങ്കറിനെയും കൂട്ടിക്കൊണ്ട് പോലീസുകാരങ്ങ് പോവാണ്. അപ്പോൾ ഗൗരി തനിച്ച് നടു റോഡിലിങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.